OET, IELTS തുടങ്ങിയ മത്സര പരീക്ഷകൾ പാസ്സാകാൻ സാധിക്കാത്തതുകൊണ്ട് മാത്രം വിദേശ രാജ്യമെന്ന സ്വപ്നം അവസാനിപ്പിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്കുള്ള ബെറ്റർ ഓപ്ഷനാണ് കാനഡ എന്ന് പറയുന്നത്. കാനഡയിൽ രജിസ്റ്റേർഡ് നഴ്സാകാൻ നിങ്ങൾ ചെയ്യേണ്ടത് NCLEX-RN പാസ്സോ എന്നുള്ളത് മാത്രമാണ്. 93%-ത്തിലധികം പാസിംഗ് പെർസെൻറ്റേജുള്ള കനേഡിയൻ NCLEX-RN എഴുതി ഏതൊരാൾക്കും ഇപ്പോൾ കാനഡയിൽ രജിസ്റ്റേർഡ് നഴ്സായി ജോലി ചെയ്യാം. IILT introduce ചെയ്തിരിക്കുന്ന ഓൺലൈൻ NCLEX-RN ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന ഏതൊരു വ്യക്തിക്കും അവരുടെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കനേഡിയൻ NCLEX പാസ്സാകാൻ സാധിക്കുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ കാര്യമാണ്. ഏകദേശം 20 വിദ്യാർത്ഥികൾ മാത്രമുള്ള ഗ്രൂപ്പ് ക്ലാസ്സുകളാണ് നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. മറ്റെല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും 100 മുതൽ 1000 വരെ വിദ്യാർത്ഥികളെ ഒരു സൂമിൽ ജോയിൻ ചെയ്യിപ്പിക്കുമ്പോൾ മാക്സിമം 15 മുതൽ 20 വിദ്യാർത്ഥികളാണ് നമ്മളുടെ ഓരോ സൂം ക്ലാസ്സുകളിലും നിങ്ങൾക്കൊപ്പമുള്ളത്. ഏകദേശം 3 മാസത്തെ Validity നിങ്ങൾക്ക് ലഭിക്കുന്നു. ഒരു ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ അതിന് റെക്കോർഡ് ലെസൺസ് നിങ്ങൾക്ക് ലഭിക്കുന്നു തുടങ്ങിയതൊക്കെ നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകതയാണ്. ഇത് കൂടാതെ ഏകദേശം 10 വർഷത്തിലധികം ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് ഉള്ള എക്സ്പേർട്ട് ട്രെയിനേഴ്സാണ് നിങ്ങൾക്ക് വേണ്ടി ക്ലാസ്സുകൾ നയിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ NCLEX-RN പാസ്സായി രജിസ്റ്റേർഡ് നഴ്സായി കാനഡയിൽ ജോലി ചെയ്യുക എന്നതാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ, പ്രീമിയം ക്ലാസ്സുകളിൽ പങ്കെടുക്കാനുള്ള പണമില്ലാത്തതുകൊണ്ട് മാത്രം ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന ഗ്രൂപ്പ് ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ IELTയുടെ കസ്റ്റമൈസ്ഡ് ഗ്രൂപ്പ് ക്ലാസ്സുകളിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് NCLEX-RN first അറ്റംപ്റ്റിൽ പാസ്സാകാം. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ ഞങ്ങളെ Contact ചെയ്യുക. NCLEX-RN ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യുക. കാനഡയിൽ ഒരു രജിസ്റ്റേർഡ് നഴ്സായി വർക്ക് ചെയ്യുക. Thank you.